നാട്ടിക SN trust higher secondary സ്കൂളിലെ എൻ.എസ്.എസ്. യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. അമല മെഡിക്കൽ കോളേജ്, തൃശൂർ ജനറൽ ആശുപത്രി, തൃശൂർ IMA blood bank എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിൽ 201 യൂണിറ്റ് രക്തം ശേഖരിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം കണ്ണുരോഗ വിദഗ്ധൻ ഡോക്ടർ സിദ്ധാർത്ഥ ശങ്കർ നിർവഹിച്ചു. PTA president PSP Naseer അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ principal Jaya Bini GSB, headmistress Minija R Vijayan, programme officer Shalabha Jyothish, school വികസന സമിതി chairman CS Manikandan, senior assistant KR Raghuraman, അധ്യാപകരായ ഷൈജ EB, Rashmi VG, Divya, Sreejini, Bindu MJ എന്നിവർ സംസാരിച്ചു.
അദ്ദേഹം ഇത് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇവിടുത്തെ ബ്ലഡ് ഗ്രൂപ്പില്ല, ഇന്നത്തെ ചേഞ്ചിങ്ങില്ല, ഞാനിവിടെ വരേണ്ട കാര്യങ്ങളുണ്ടായിരുന്നില്ല. അപ്പം മഹാനായ ആ വില്യം ഹാർവി ഇത് കണ്ടുപിടിച്ചതിന്റെ പേരിലാണ് നമുക്ക് നമ്മുടെ ശരീരത്തിൽ 4-5 ലിറ്ററോളം ബ്ലഡ് ഒരു കൃത്യ വേഗത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ ബ്ലഡാണ് നമ്മുടെ ശരീരത്തിൽ ഓക്സിജനും മറ്റ് പോഷകങ്ങളും ശരീരത്തിലെ ഓരോ സെല്ലുകൾക്കും നൽകുന്നത്. ഈ ഇത്രയും രക്തത്തിൽ നിന്ന് കേവലം 450 ml ബ്ലഡാണ് നമ്മൾ ഡൊണേറ്റ് ചെയ്യാൻ സാധാരണ. അപ്പോൾ ഈ ഡൊണേറ്റ് ചെയ്ത ബ്ലഡ് നമുക്ക് ഏകദേശം 2 ദിവസം കൊണ്ട് തന്നെ അതിന്റെ ക്വാണ്ടിറ്റി എത്രയാണോ കൊടുത്തത് അത് നമുക്ക് വീണ്ടും വരുന്നതാണ്.